ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. 2 ദിവസം കൊണ്ട് ഞാൻ ഒരാളെ വെളിയിൽ നിർത്തിയേക്കാണ് കേട്ടോ. കാരണം ഇതാണ്.
ഫ്രണ്ട്സ്, ഒരാൾ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതിന്റെ വിഷമത്തിൽ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിനകത്ത് കയറി ഭയങ്കരമായിട്ട് അപ്പിയിടലും മൂത്രമൊഴിപ്പുമാണ്. അങ്ങനെ 2 ദിവസമായിട്ട് ഞാനിപ്പോൾ വെളിയിലാണ് നിർത്തിയേക്കുന്നത്. ആഹാരമൊക്കെ കൊണ്ടുവന്ന് വെളിയിൽ കൊടുക്കും. പക്ഷേ ഇങ്ങനെ ഈ ചില നേരത്തോളം ഇങ്ങനെ ഈ ദയനീയമായ ഇരിപ്പ് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. ഭയങ്കര വിഷമമുണ്ട് ആളുടെ മുഖത്ത്. പക്ഷേ ഒരു രക്ഷയില്ല. റൂമിനകത്തൊക്കെ കയറി ഭയങ്കരമായിട്ട് മൂത്രമൊഴിപ്പാണ്. വെളിയിൽ നിൽക്കും, മൂത്രമൊഴിക്കാനും അപ്പിയിടാനും മാത്രം വീട്ടിനകത്ത് കയറുന്ന ഒരു, അല്ലേ മക്കളെ, ഇടുന്ന ഒരു പൂച്ചയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. റോസി എന്നല്ലേ പേര്, റോസി എന്നാണ് പേര്. പക്ഷേ അവൾക്ക് എന്താണെന്നറിയില്ല, അപ്പിടാനും മൂത്രമൊഴിക്കാനും വീടിനകത്ത് മാത്രമേ അവൾ കയറത്തുള്ളൂ, വെളിയിലൊന്നുമില്ല. അതുകൊണ്ട് 2 ദിവസമായിട്ട് ഇങ്ങനെ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താ നീ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ ബ്ലാക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. അവൾക്ക് നല്ല അനുസരണയാണ്. അവളങ്ങനെ അകത്തൊന്നും മൂത്രമൊഴിക്കൊന്നുമില്ല. അപ്പം അവൾക്കും ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ എത്ര വഴക്കൊന്നും പറഞ്ഞിട്ടും അവൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 ദിവസം വെളിയിൽ നിൽക്കട്ടെ, അപ്പോൾ വെളിയിലൊക്കെ നിന്ന് അപ്പിയൊക്കെ ഇട്ട് ഒന്ന് ശീലിക്കുമല്ലോ എന്ന് കരുതി എന്നിട്ട് അകത്ത് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് വേറെയുള്ള പൂച്ചയെ പേടിച്ചാണ് കേട്ടോ ഇതിന്റെ മുകളിൽ കയറി ഇരിക്കുന്നത്. അപ്പോൾ തറയിൽ നിൽക്കാൻ ആളിനെ വേറെയുള്ള പൂച്ചകളൊന്നും എടുത്തിട്ട് കടിക്കുമെന്നറിയാം. അങ്ങനെ ഇങ്ങനെ ദയനീയമായിട്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ. ചക്കരി ചക്കരി ഡേ വാ, അകത്ത് കയറാം, വാ വാടാ വാടി. അപ്പോൾ ഒരാൾ വന്ന് കൂട്ടിയിരിക്കുകയാണ്. ബ്ലാക്കി ബ്ലാക്കിച്ചി. എന്തായാലും ഇന്നും കൂടി ഇവിടെ നിർത്തിയിട്ട് നാളെ അകത്ത് കയറ്റാം എന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പോഴെങ്കിലും ആളത്തെ അനുസരണ പഠിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു പൂച്ച കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ റോസിയും ബ്ലാക്കിയൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉന്നം കാത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇതിനെ പേടിച്ചിട്ടാണ് നമ്മുടെ റോസി അവിടെ കയറി ഇരിക്കുന്നത്. ദേ ദാ വരുന്നുണ്ട്. ആള് പുലിയാണ്. പോയി കേട്ടോ. എവിടെ? ആ, ഇവനാണ് ആള്. ഇവ എന്റെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കടിക്കും. ഭയങ്കര വില്ലനാണ് ആള്. അപ്പോൾ എന്തായാലും ഇവരേന്ന് ഭയന്നിട്ട് കയറി ഇരിക്കുന്ന സ്ഥലം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ടാങ്കിന്റെ മുകളിലാണ്.
അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.